പോൺ സ്റ്റാറിൽ നിന്നും ബോളിവുഡിലേക്ക് ചേക്കേറി തന്റേതായ ഇടം നേടിയെടുത്ത താരമാണ് സണ്ണി ലിയോൺ. ജിസ്മം ടൂവിലൂടെ ഹിന്ദി സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട താരം ക്രമേണ തെന്നിന്ത്യൻ സിനിമകളിലും ചുവടുറപ്പിച്ചു. സിനിമ അഭിനയവും സാമൂഹ്യ പ്രവർത്തനങ്ങളും സ്റ്റേജ് ഷോകളുമെല്ലാമായി സജീവമാണ് താരം. ഇപ്പോഴിതാ സണ്ണിലിയോണിന്റെ നൃത്ത പരിപാടിക്ക് കേരള സർവകലാശാല അനുമതി നിഷേധിച്ചെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ക്യാമ്പസിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ജൂലൈ അഞ്ചിന് നടക്കാനിരുന്ന പരിപാടിക്കാണ് വി സിയാണ് വിലക്കേർപ്പെടുത്തിയത്. പുറത്തുനിന്നുള്ളവരുടെ സംഗീത പരിപാടികൾക്കുള്ള സർക്കാർ വിലക്ക് ഉന്നയിച്ചാണ് നടപടി. കുസാറ്റിലെ അപകടത്തിന് ശേഷം ഇത്തരം പരിപാടികൾക്കുള്ള വിലക്ക് ശക്തമായി സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. കുസാറ്റിലെ ടെക് ഫെസ്റ്റിനിടെ നടന്ന അപകടത്തിൽ നാലു പേർ മരിച്ചിരുന്നു. ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ ഗാനമേളയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് നാലു പേർ മരിച്ചത്. അതേസമയം കൊട്ടേഷൻ ഗ്യാങ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് സണ്ണി ലിയോൺ ഇപ്പോൾ.